നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഭാഗത്ത് കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ BJP ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പണവും സ്വാധീനവും ഉപയോഗിച്ച് നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും കൈക്കുള്ളിലാക്കാൻ BJPക്ക് സാധിക്കും. അതുവഴി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും അവർക്ക് ആകും. പക്ഷേ സാധാരണക്കാരെ എന്ത് വില കൊടുത്തും അവരുടെ വരുതിയിലാക്കാൻ ആവില്ല എന്നതാണ് BJPക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി. എത്ര പണം കൊടുത്താലും BJP പാളയത്തിലേക്ക് അവർ എത്തില്ല എന്നും സംഘപരിവാർ ശക്തികൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരെ കണ്ടില്ല എന്ന് നടിക്കുന്നതും. അങ്ങനെ BJP കണ്ടില്ല എന്ന് നടിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ളവരാണ് കർഷകർ. തങ്ങളുടെ മൗലികാവകാശങ്ങൾക്ക് വേണ്ടി മരണം വരെ BJPക്കെതിരെ ശബ്ദമുയർത്തുമെന്ന നിലപാടുമായാണ് കർഷകർ ഒന്നടങ്കം പ്രതിഷേധ രംഗത്തിറങ്ങിയത്. ഒന്നാം കർഷക സമരത്തിന്റെ ചൂട് തീരും മുൻപാണ് രണ്ടാം കർഷക സമരവുമായി കർഷകർ തെരുവിലേക്ക് ഇറങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ തങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയ BJP പല തന്ത്രങ്ങളും പയറ്റി കർഷകരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലവത്തായതില്ല. പൂർവാധികം ശക്തിയോടെ BJPക്കെതിരെ ആഞ്ഞടിക്കാൻ കർഷകർ തുനിയുകയായിരുന്നു ഉണ്ടായത്. പിന്നീട് ഇങ്ങോട്ട് കർഷക രോഷം രാജ്യത്ത് ആളിക്കത്തുന്ന കാഴ്ചക്കാണ് BJP സർക്കാർ സാക്ഷ്യം വഹിച്ചത്. ഹരിയാന, പഞ്ചാബ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിൽ BJPക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. BJPയുടെ തെരഞ്ഞെടുപ്പ് റാലികൾ പോലും റദ്ദാക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. കർഷക രോഷത്തിൽ പേടിച്ചോടുകയാണ് സാക്ഷാൽ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഒക്കെ എന്ന് തന്നെ പറയാം. നേരത്തെ കർഷക പ്രതിഷേധത്തെ തുടർന്ന് ഹരിയാനയിൽ BJP സ്ഥാനാർത്ഥികളുടെ റാലികൾ റദ്ദാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ തന്നെ പുറത്താക്കിയിരിക്കുകയാണ് ഹരിയാനയിലെ കർഷകർ. കർഷക പ്രക്ഷോഭത്തിനെതിരെ അവിടെ കാലുകുത്തിയാൽ എന്തും സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ അമിത്ഷാ തന്നെ പിന്തിരിയുകയാണ്. ഇതോടെ അമിത്ഷായുടെ തെരഞ്ഞെടുപ്പ് റാലികൾ റദ്ദാക്കിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഹരിയാനയിലെ ഗുഡ്ഗാവിലും റോത്തക്കിലും അംബാലയിലും നടക്കാനിരുന്ന 3 ലോക്സഭാ തെരഞ്ഞെടുപ്പ് റാലികളാണ് റദ്ദാക്കിയത്. തീയതികളും സ്ഥലങ്ങളും സഹിതം പുതുക്കിയ ഷെഡ്യൂൾ പിന്നീട് അറിയിക്കുമെന്നാണ് BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP സ്ഥാനാർത്ഥികൾക്കായി മെയ് 18-ന് സോനിപ്പട്ടിലും അംബാലയിലും മെയ് 23-ന് മഹേന്ദ്രഗഡിലും 3 റാലികളെ അഭിസംബോധന ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇത് സംസ്ഥാനത്തെ പ്രചരണത്തിന്റെ അവസാന ദിവസമായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതും റദ്ദാക്കേണ്ട അവസ്ഥ BJPക്ക് ഉണ്ടാകുമോ എന്നാണ് പല വിമർശകരും ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. കാരണം അത്രയ്ക്കും ശക്തമായാണ് അവിടെ കർഷകർ BJPക്കെതിരെ ഏറ്റുമുട്ടുന്നത്. ആ തീ അണയ്ക്കാൻ BJPക്ക് ആവില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക് പോലും ഹരിയാനയിൽ അടിയറവ് പറയേണ്ടി വരും എന്ന് തന്നെയാണ് സൂചനകൾ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിൽ മെയ് 25-നാണ് സംസ്ഥാനത്തെ 10 ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. 10 ലോക്സഭാ സീറ്റുകളും BJPയുടെ കൈവശമാണെങ്കിലും 2019 തിരഞ്ഞെടുപ്പിൽ നിന്നും വിഭിന്നമാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. കർഷക രോഷം വലിയ പ്രതിസന്ധിയാണ് BJPക്ക് മുന്നിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
അതിനെ മറികടക്കാൻ ബിജെപിക്ക് ആകില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് റാലികൾ ഒഴിവാക്കിയുള്ള ബിജെപിയുടെ ഒളിച്ചോട്ടം. ആദ്യം ബിജെപി സ്ഥാനാർത്ഥികളെയാണ് കർഷകർ സംസ്ഥാനത്തെ പ്രചരണ പരിപാടിയിൽ നിന്ന് പുറത്താക്കിയതെങ്കിൽ ഇപ്പോൾ ബിജെപിയുടെ നെടുന്തൂണ് എന്ന് അവകാശപ്പെടുന്ന അമിത്ഷായെ തന്നെയാണ് കർഷകർ പുറത്താക്കിയിട്ടുള്ളത്. കേന്ദ്രമന്ത്രിക്ക് പോലും കർഷകരെ പേടിയാണ് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.